മീൻ കുഞ്ഞുങ്ങളെ തുറന്നു വിടാൻ പോണേ.
യേ,
യേ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. ഈ ബൗൾ ഏതാണ്?
ഈ ബൗള് നമ്മള് മറ്റേ ക്രിസ്മസിന് ടെറേറിയം സെറ്റ് ചെയ്തില്ലേ, ആ ബൗളാ.
ആ ആ ബൗള് എനിക്ക്
മമ്മിക്ക് മനസ്സിലായില്ല. നമുക്ക് ഈ രണ്ട് മണൽ മിക്സ് ആയി പോയത് ഇതെല്ലാം നമ്മൾ ഈ അരിപ്പ വെച്ച് അരിച്ചെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് വൈറ്റ് സാൻഡ് തന്നെയായിട്ടാണ് വേണ്ടത് കേട്ടോ.
ഇതെന്നാ മേടിച്ചിട്ട് വന്നേക്കണേ? മീൻ കുഞ്ഞുങ്ങളോ?
മമ്മി മമ്മി ഇവിടെ തന്നെയാന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുവല്ലേ? ഏ ഇടയ്ക്ക് മമ്മിക്ക് ഒരു പെറ്റ്സിനെയൊക്കെ വേണ്ടേ?
ആ
കൊച്ചിന് കാണാൻ രണ്ടു മൂന്ന് മീനൊക്കെ വേണ്ടേ?
ദൈവമേ, ആഹാ, നല്ല രസമുണ്ടല്ലോ.
ഇഷ്ടപ്പെട്ടോ?
ആ സെറ്റ് ചെയ്യുന്ന.
എന്നാ ഇത് നമുക്ക് സെറ്റ് ചെയ്താലോ? ദേ ഇത് മണലെല്ലാം ഞാൻ കഴുകി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടോ?
ആ വെള്ളമുണ്ടോ ഇതിനകത്ത്?
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അപ്പൊ ഇത്രയും വെള്ളം വേണ്ട.
നമ്മളിങ്ങനെ ആ വേണ്ട, നമ്മളിങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് വരുമ്പോഴേ ഇങ്ങനെ നമ്മൾ ഇടാൻ പോകുന്ന ആ ഒരു മീഡിയത്തിൽ കുറച്ച് നേരം ഇറക്കി വെക്കണം എന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ ഈ വെള്ളം ഒഴിക്കണ്ടേ ഇതിനകത്ത്?
ഓക്കെ, അത് അഡാപ്റ്റ് ആവാനായിരിക്കും. ആ ആ വെള്ളം ഒഴിക്കണം. ഇത്രയും വെള്ളം വേണ്ട അല്ലേ?
വേണ്ട, കുറച്ച് വെള്ളം കളഞ്ഞു നമുക്ക്.
അപ്പൊ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം.
എന്നാ ആയിക്കോട്ടെ. നല്ല രസമുള്ള മീനൊക്കെയാണല്ലോ.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ നല്ല റെഡും യെല്ലോയും.
അതോ മമ്മി മമ്മി ഇങ്ങനെ വീട്ടിലൊരു പെറ്റിനെ മേടിക്കണ്ട, എല്ലാം എല്ലാം പണിയാന്നും പറഞ്ഞ് മമ്മി ഇരിക്കുവായിരുന്നു.
എന്താന്ന് പറഞ്ഞെന്നറിയോ? ആ പണിയല്ലേ, കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പം നേരത്തൊക്കെ
ശരിയാ, നമുക്കിത് എന്തോരം വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം മമ്മി.
യാത്രകളൊക്കെ പോകുമ്പോഴേ ഇത് നമുക്കെടുത്ത് പുറത്ത് വെക്കാൻ പറ്റില്ലല്ലോ, തീറ്റ കൊടുക്കണ മീനെ.
ഉം മമ്മി ഇതിന് ഒരു ദിവസം തീറ്റ കൊടുത്തില്ല എന്നോർത്ത് കുഴപ്പമില്ല, പക്ഷെ അതിനെ അങ്ങനെ പട്ടിണി ഇടാൻ പാടില്ല കേട്ടോ.
ഉം. ഉം, ഉം.
ഒരു ദിവസമൊക്കെ മിസ്സായി എന്നോർത്ത് കുഴപ്പമില്ല.
ആ.
അപ്പൊ ഞാനിത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിനായിട്ട് എന്തൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ദേ ഇതിന് തീറ്റ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഇതിന് ഫിൽറ്റർ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഫംഗസ് വരാതിരിക്കാനായിട്ടൊരു മരുന്ന്. ഇത് വെള്ളം മാറുമ്പോൾ നമ്മളൊരു രണ്ട് ഡ്രോപ്പൊക്കെ ഒഴിച്ചു കൊടുക്കണം.
ഉം.
പിന്നെ ദേ ഇത് കണ്ടോ, വാട്ടർ പ്ലാന്റ് കണ്ടോ, ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് എന്താ പറയാ, ഇത് ക്ലീൻ ചെയ്യാനുള്ള പൈപ്പ് ഓസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ലൈറ്റിങ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. മമ്മിക്ക് എക്സൈറ്റ്മെന്റ് തോന്നില്ല?
ആ ഉണ്ടുണ്ട്.
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ആ
പിന്നെ അതിന്റെ ആഫ്റ്റർ കെയർ ആണ് പാട്.
ആ അത് തന്നെ. സെറ്റ് ചെയ്ത് കഴിഞ്ഞേച്ച് പിന്നെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
തിരിഞ്ഞു നോക്കൂലെന്നൊക്കെ അല്ലേ? ഏ ഇതങ്ങനെ ഞാൻ ചെയ്യില്ല മമ്മി.
ഉം.
അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് വിട്ടാലോ? അതിന് മുന്നായിട്ട് നമുക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ.
വിട്. ആ ആ
നമുക്ക് കുറച്ച് വെള്ളം കളയാല്ലേ എമി?
ആ
എന്നിട്ട് ഇതിനകത്തേക്ക് തുറന്നു വിടാം അല്ലേ?
തുറന്നുവിടാം. ആ അത്രയും മതിയായിരിക്കും. പക്ഷെ നിറഞ്ഞു നല്ല പൂച്ചയൊക്കെ കയറി മീനെ പിടിച്ചോണ്ട് പോവോ? ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ.
ഏയ് ഇത് നല്ല കട്ടിയുള്ള ബൗളാ അമ്മ ഇത്.
ആ, മറിച്ചിടുവല്ല, മുകളിൽ നിന്ന് കയറിയിട്ടേ നോക്കാം.
നമുക്ക് നോക്കാം, പിടിച്ചോണ്ട് പോയാൽ നമുക്ക് അവനെ ശരിയാക്കാം അല്ലേ? ഏയ് ക്യാറ്റ്സ് എന്ന് എന്റെ പ്രിയപ്പെട്ടതാട്ടോ അമ്മി. ചിലപ്പോ മീനിനെ ഞാൻ കൊടുത്താലും ക്യാറ്റ്സിനെ ഒന്നും ചെയ്യത്തില്ല ഞാൻ. അപ്പൊ രണ്ട് ടൈപ്പ് പ്ലാന്റ്സ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇത് നമുക്ക് ഈ മണലിനകത്തേക്ക് ഇറക്കി വെക്കാവേ.
ഉം.
ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നുന്നുണ്ടോ അമ്മി എങ്ങനെയാവുന്നുള്ളത്?
ആ ഉം. നല്ല രസമുണ്ട്.
ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും ജീവനുള്ള പ്ലാന്റ് കേട്ടോ അമ്മി, പ്ലാസ്റ്റിക് ഒന്നും അല്ല ഇത്.
ആ അല്ല അല്ലേ?
അല്ല അല്ല, ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത് എന്താ പറയാ, ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും പ്ലാന്റ് ചെയ്ത്.
ഉം. അമ്മേ, ഫസ്റ്റ് ടൈം.
സാരം
അച്ചോ, ഞാൻ എല്ലാം തുടയ്ക്കാൻ നടക്കണ്ടേ? അയച്ചോ,
ആ അലക്കാറായ ഒരു തുണിയാണ്. അത് സാരമില്ല, നമുക്ക് ലാസ്റ്റ് ആ ബോസില്ലേ.
ഇവിടം വരെയുണ്ട്.
അപ്പൊ നമുക്ക് ഈ പ്ലാന്റ്സ് ഇതിനകത്തുനിന്ന് നാട്ടി വെക്കാം.
നട്ടു വയ്ക്കാം.
യെസ്, നട്ട് വെക്കാം. രണ്ട് ചെടിയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഓർത്തു ഇത് ഈ രണ്ട് ചെടി വരുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് ഫില്ലാവുമെന്ന് ഞാൻ ഓർത്തു മമ്മി.
ഉം.
ഇതിന് നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ വാങ്ങിയില്ല കേട്ടോ.
ഉം. ആ ആ ഇത് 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 മതി മാനെ.
ഇനിയുള്ള ചെടി വേണമെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ആണെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
മീനെ കാണാലോ.
ആ അത് ശരിയാ കണ്ടോ.
ഉള്ള ചെടിയെല്ലാം കൂടെ കിടന്ന മീനെ കാണാൻ പറ്റില്ല.
പക്ഷെ വെള്ളത്തിനകത്ത് ഇത് വലിയ ചെടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുവേ.
ആ ആ മീനെ തുറന്നോട്.
ഇനി നമുക്ക് മീനെ തുറന്നു വിടാം.
ഈ ബൗൾ ഏതാണ്?
ഈ ബൗള് നമ്മളെ മറ്റേ ക്രിസ്മസിന് ടെറേറിയം സെറ്റ് ചെയ്തില്ലേ, ആ ബൗളാ.
ആ ആ ബൗള് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മമ്മിക്ക് മനസ്സിലായില്ല.
എനിക്ക് ഈ ബൗളിനോട് ഭയങ്കര ഇഷ്ടമാണ് താനും. ഈ ബൗൾ എനിക്ക് അടിച്ചു മാറ്റിയാൽ കൊള്ളാം.
കള്ളി ഈ ബൗൾ അടിച്ചു മാറ്റാൻ ഇരുന്നാ കേട്ടോ,
അടിച്ചു മാറ്റാനിരുന്നതാണ് ഞാൻ. പക്ഷേ അതിന് അടപ്പില്ലാത്തതുകൊണ്ട്, ഒരു അടപ്പും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് ഞാനത് അടിച്ചു മാറ്റിയേനെ.
അടിച്ചു മാറ്റിയാനെ അല്ലേ?
ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ അല്ലേ, നല്ല രസമുണ്ട് അല്ലേ?
നല്ല അല്ലേ?
ഉം.
നമുക്ക് ഇതിനെ തുറന്നു വിടാം അല്ലേ? നിങ്ങളെ മീൻ കുഞ്ഞുങ്ങളെ തുറന്നു വിടാൻ പോണേ.
തുറന്നോട് തുറന്നോട്. ഏ
ഏ നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്,
നമുക്കിതിങ്ങടെ ലൈറ്റും കൂടെ ഇട്ട് കഴിയുമ്പോഴാട്ടോ ഇതിനകത്തൊന്ന് കാണിച്ചേ മീ, ഇത് നിങ്ങൾ നടക്കുന്ന കണ്ടോ, നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നമുക്കിത് ലൈറ്റും കൂടെ ഒക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ?
ആ ഒന്ന് സെറ്റ് ചെയ്യാ. ഓക്കെ.
അപ്പൊ നമ്മൾ ഇതിനൊരു ഫിൽറ്ററും കൂടെ നമ്മൾ വച്ചു കൊടുക്കുവാണ് കേട്ടോ.
ഇത് വേണോ അതോ വേറെ വേണോ?
മമ്മി എങ്ങനെയുണ്ട് മമ്മി നമ്മുടെ സെറ്റപ്പ്?
നന്നായിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ആ ഇതിനൊക്കെ ഒത്തിരി വിലയായോ കൊച്ചേ?
ഏയ് വലിയ വിലയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതെല്ലാം കൂടി ആയിരത്തി സംതിങ് അതിനുള്ളിൽ സെറ്റ് ചെയ്താ.
ഇല്ലേ? ഏത്
ഈ ലൈറ്റ്, ഈ ഫിൽറ്റർ, ചെടികള്, മീന്, മണല്.
മീന്? ഉം, ഈ മീനൊക്കെ വലിയ വിലയാണോ ഈ കളറുള്ള മീനിനൊക്കെ?
ആ അതിന് പല വിലയുടെ അമ്മ. ഇത് പല ടൈപ്പ് മീനാണേ. എനിക്കതിന്റെ പേരും മറ്റൊന്നും അറിയില്ല.
ആ
ഒരെണ്ണത്തിന് അമ്പത് രൂപ, ഇരുപത് രൂപ അങ്ങനെയൊക്കെ.
ആ അങ്ങനെ.
പക്ഷെ നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്.
ആ ആ നല്ല രസമുണ്ട് കാണാൻ.
മമ്മി ബ്ലാക്ക് കളറിൽ മീനുണ്ടായിരുന്നു. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ബ്ലാക്ക് കളർ നല്ല രസമായിരുന്നേ.
അതെയോ? ആ വേണമെങ്കിൽ ഒരെണ്ണമെങ്ങാനും വേണം മേടിച്ചിട്.
ഒരെണ്ണം അത് ഫൈറ്ററാ, ഫൈറ്ററല്ല പക്ഷേ അത് മറ്റേ ഗപ്പിയാണേ.
ആ
അപ്പൊ ആ ഗപ്പി ഇങ്ങനെ മറ്റു മീനിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഞാനത് മിക്സ് ചെയ്തില്ല.
ആ ആ ഇതിങ്ങ കുഞ്ഞുങ്ങളുണ്ടാവുമോ?
ഉണ്ടാവുമായിരിക്കും. നല്ല രസമുണ്ടല്ലേ അതിന്റെ കളറൊക്കെ കാണാൻ.
ആ ആ കളർ, ആ റെഡ് കളറൊക്കെ, ആ റെഡ് കളറൊക്കെ ഉണ്ടല്ലോ വെച്ചാ ആദ്യമായിട്ട്.
മമ്മി അതിന് ഇച്ചിരി തീറ്റ കൊടുത്തേ മീ, ഒരു പിഞ്ച് മതിയേ,
ഇത് മതിയോ?
കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചുകൂടെ ഇട്ടോ. ആഹാ മീൻ തീറ്റ കൊത്തുന്നുണ്ടല്ലോ, അതിന് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അത് മതി അമ്മേ, അത് മതി.
ആ
പിന്നെ ഉണ്ടല്ലോ ഇതിനിങ്ങനെ വെള്ളം മാറുമ്പോഴത്തേക്കും ഇതിന് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു മരുന്നും കൂടെ ഉണ്ട്.
ആ ആ അതാണോ ഈ ടിന്ന്?
അത് ആ അത് അവിടെ ഇരിക്കുന്ന ടിന്ന്.
ഇത് ആ ആ
ആ അത് രണ്ട് തുള്ളിയും കൂടെ ഒഴിച്ചാൽ നല്ലതായിരിക്കും.
ആ
മമ്മി, ഇത് എപ്പോഴും ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ച് ഇങ്ങനെ കാണണം, എന്നാലും അതിൻ്റെ ഒരു ഭംഗി അല്ലേ?
ഉം. ഉം. ഉം.
ഒരു കൊച്ചു അക്വേറിയം അല്ലേ, ഒത്തിരി എക്സ്പെൻസീവ് അല്ല.
ആ.
അത് മാത്രമല്ല നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്.
ഉം. ഉം.
മെയിൻറ്റെയിൻ ചെയ്യോ?
ചെയ്യില്ല, ഞാൻ ചെയ്യൂല.
മെയിൻറ്റെയിൻ ചെയ്യോ അമ്മി? ഇതൊക്കെ ഒരു രസമല്ലേ?
ഉം, ഉം. എനിക്ക് ആവശ്യത്തിന് അടുക്കളപ്പണിയുണ്ട്, കൊച്ചുനോട്ടമുണ്ട്. ഇനി ഇങ്ങനത്തെ കൈക്കുളുത്ത് പണികളൊന്നും നമുക്കില്ല.
അപ്പൊ മെയിൻറ്റെയിൻ ചെയ്യോ ചെയ്യാതിരിക്കോ? അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ അമ്മി?
അതെ അതെ.
അതുപോലെ ഇതുപോലെ കൊച്ചുകുട്ടി വിശേഷങ്ങൾ കാണാനായിട്ട് ഫോളോ ചെയ്യാം. Okay, bye.
Okay, bye.
അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ സെറ്റ് ചെയ്തെടുത്ത നമ്മുടെ മിനി അക്വേറിയം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. Thank you, bye bye.